PSN മാഷേ, നമ്മൾ പതിവ് പോലെയുള്ള സ്വർണ്ണക്കൊള്ളയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ടോക്ക് നമ്മളിവിടെ ചെയ്തില്ലേ, നമ്മളിവിടെ മിക്കവാറൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ടോക്കിനകത്ത് ഒരു വിഷയത്തെപ്പറ്റി പറയുമ്പോൾ അതിനകത്ത് എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറയും, അതിനകത്ത് വ്യത്യസ്തമായിട്ട് അഭിപ്രായം അല്ലെങ്കിൽ അതിനപ്പുറമുള്ള കാര്യങ്ങൾ ഇദ്ദേഹം പറയും. അപ്പോൾ ടോക്കിൻ്റെ കീഴിൽ കമൻറ്റ് വന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറയാൻ അനുവദിക്കണം, നിങ്ങൾ പിടിച്ചിരുത്തി ആക്ഷേപിക്കുകയാണെന്നൊക്കെ കമൻറ്റാണ്. അപ്പോൾ ആദ്യം പ്രേക്ഷകർക്ക് നമുക്കത് പറയാം. ഞാൻ എനിക്കുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് വിശാലമായിട്ട് കുറച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് എടുക്കും. അപ്പോൾ അതിനകത്ത് വിശാലമായിട്ട് മറുപടി PSN മാഷിന് പറയാനൊക്കും. കാരണം വ്യക്തത വരുത്തി അല്ല ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർ ഈ PSN മാഷിൻ്റെ ആരാധകർ കൂടുതലായിട്ടുണ്ട്, അപ്പോൾ അവർ ക്ഷമിക്കണം. ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇതിനകത്ത് ഈ സ്വർണ്ണക്കള്ളക്കടത്തിനകത്ത് ഇപ്പം നമുക്കൊന്നും മനസ്സിലാവാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ആദ്യമേ വിചാരിച്ചിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു, അതിനകത്ത് ഒരു കണ്ടെത്തൽ വന്നു, ദ്വാരപാല ശില്പം വാതിൽപ്പടിയും ഇതുപോലെ 2-3 പേര് കൂടി അല്ലെങ്കിൽ അതിനകത്തൊരു സംഘം കൂടി അടിച്ചുകൊണ്ട് പോയി. അതിനകത്തൊരു പരാതി ആ രണ്ട് മാന്യനായിട്ടുള്ള ഒരു വ്യക്തി കൊണ്ട് കൊടുത്തു. അത് ദേവസ്വം കമ്മീഷണർ ഉള്ളതാണല്ലോ, അന്ന് കമ്മീഷൻ കൊടുത്തു.
അന്ന് കമ്മീഷണർ
കോടതി അതിനകത്ത് കൃത്യമായിട്ട് ഇടപെട്ടു, കുറച്ച് വ്യക്തത വരുത്തി, ഇന്നാളെ ഇന്നാളെ ചോദ്യം ചെയ്യണം, ആ രീതിയിലേക്ക് അന്വേഷണം പോയി. കോടതി പറഞ്ഞതിനകത്ത് തന്ത്രിയെയും പോറ്റിയെയും ഒഴിച്ച് അവരെ ശാപം കിട്ടുമെന്ന് പേടിച്ചായിരിക്കും അവരെ ഒഴിച്ച് ബാക്കിയുള്ളവരെ അകത്താക്കി. പക്ഷെ ഇപ്പം അതൊരു വല്ലാത്ത വഴിത്തിരിവിലേക്കാണ്. ആരൊക്കെയാണ് ഇതിനകത്ത് കൊള്ളക്കാർ, ആരൊക്കെയാണ് ഇതിൻ്റെ ഗൂഢാലോചനക്കാരെന്ന് കേൾക്കുന്നവർക്കും കോടതിക്കും അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും പോലും വ്യക്തമല്ലാത്ത, അല്ലെങ്കിൽ ഒരു വ്യക്തതയും ഇല്ലാത്ത, നമ്മൾ പറയത്തില്ലേ കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറയുന്ന പോലെ, അല്ല പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇന്നലെ തൊട്ട് അത് വലിയൊരു രസമായി ജനത്തിനെ പറ്റിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഏറ്റവും അവസാനം ചോദിച്ചു, ഇതുവരെ അദ്ദേഹം മിണ്ടിയിരുന്നില്ല. ഇതിനകത്ത് അന്വേഷണം കോടതിയുടെ അല്ലേ നടക്കട്ടെ, അവസാനം കള്ളന്മാരായാലും വെളിയിൽ വരട്ടെ. CPM-മാരടുത്ത് പോയപ്പം CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, അതൊന്നും CPM അല്ല, CPM-ൻ്റെ മോമൂടി ഇട്ടവരാ. പിന്നെ അങ്ങ് മനസ്സിലായി അവനെല്ലാം വെളിയില്ല, അവനെല്ലാം വെളിയില്ല. അപ്പം അടുത്ത നമ്മളപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ദേവസ്വം മന്ത്രി ഉണ്ട്, അയാളെ ഇടയിലേക്ക് അന്വേഷണം വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പരമപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനപ്പുറമില്ലാത്ത ആളിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് വരുന്നത്. അതിനെക്കാട്ടി Kerala ആരാ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റി നിൽക്കുന്നു, പോറ്റി നിൽക്കുന്നത് പോരാഞ്ഞിട്ട് പോറ്റിയുടെ ഭാര്യ നിൽക്കുന്നു, ഗോവർദ്ധൻ്റെ കൂടെ സോണിയാഗാന്ധി നിൽക്കുന്നു. അതിൻ്റെ കൂടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള നേതാക്കന്മാർ, ഒന്ന് UDF convener നിൽക്കുന്നു അടൂർ പ്രകാശ്. അതിനെക്കാട്ടിൽ KPC president ആകാൻ അയാളുടെ ഭാഗ്യക്കേട് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് പോലും ആവാതിരുന്ന പത്തനംതിട്ട MP നിൽക്കുന്നു, അല്ല പത്തനംതിട്ട MP Anto Antony നിൽക്കുന്നു.
ആന്റോ ആന്റണി അല്ലേ? Antony
അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ഒരാൾ കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ പിണറായിയുടെ വിജയന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോട്ടോ ഒന്ന് അയാളെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. AI ആണ്. അത് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ കൂടെ നിന്നിട്ടുണ്ടോ നിന്നിട്ടില്ല, ഉണ്ടെങ്കിൽ കൊണ്ടുവരണം, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. പിണറായി അല്ല ഇനി നരേന്ദ്രമോദി ആയാലും കൊണ്ടുവരണം. അത് പക്ഷേ ഈ സാധാരണ ഒരു താഴെ തട്ടി കിടക്കുന്ന ഒരുത്തൻ ചെയ്യുന്ന പണി നമ്മൾ ചെയ്യാൻ പാടില്ല. ആരാ ഇല്ലാത്തൊരു സാധനം AI ഉണ്ടാക്കി മുഖ്യമന്ത്രിയുടെ കൂടെ ആര് ചെയ്യാൻ പാടില്ല. സാധാരണ കോൺഗ്രസ്സുകാരൻ ചെയ്തോട്ടെ, അവൻ്റെ ഒരു വികാരത്തിൻ്റെ അല്ലെങ്കിൽ പകപോക്കലിൻ്റെ എന്ന് പറയും. സുബ്രഹ്മണ്യം പോലെ KPCയുടെ ഉത്തരവാദിത്തം ഇരിക്കുന്നവൻ ചെയ്യാൻ പാടില്ല. അതിനെന്ത് ന്യായീകരണം? ഇപ്പൊ അബിൻ വർക്കിയൊക്കെ ന്യായീകരിച്ചിട്ടുണ്ട്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് ഇതിനകത്ത് വലിയൊരു കൂടസംഘം, കൊള്ളസംഘം കടൽ കടന്നിട്ടുണ്ട്. 1000 കോടി രൂപയുടെ ബിസിനസ്സിനകത്ത് 500 കോടി രൂപയുടെ ബിസിനസ് നടന്നു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനകത്ത് സുബ്രഹ്മണ്യം ഈ പറയുന്ന ആരാ, ദാവൂദ് ഇബ്രാഹിം അല്ലെങ്കിൽ ഡി മണി അല്ലെങ്കിൽ ദുബായ് മണി അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരൻ പിന്നെ ഉള്ള ഒരാളുണ്ട്, അയാളെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല. റിസൾട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇത് കേട്ടതിന് ശേഷം അവർക്ക് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടല്ലോ. അതിനുശേഷം ഈ പറയുന്ന ആരോപണത്തിനകത്തൊന്നും കള്ളക്കടത്തിനകത്തൊന്നും അല്ലെങ്കിൽ ഇത്തരത്തിലൊന്നുമില്ല. പല കള്ളക്കടത്ത് നേരത്തെ നടത്തിയിട്ടുണ്ട്, അയാൾക്ക് ആ ട്രാക്ക് റെക്കോർഡുണ്ട്, അയാളങ്ങ് ഒഴിവായി പോകുമെന്ന് അറിയാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ പുറകിൽ ഡീമണി വന്ന് ശബരിമല വന്നിട്ട് നമ്മളെ ഒരു കള്ളം വന്നിട്ട് കുത്തി തുറന്നെടുത്തോണ്ട് പോയതല്ലല്ലോ ഈ സാധനമൊക്കെ കൊണ്ട് കൊടുക്കാൻ അല്ലെങ്കിൽ കൊടുപ്പിക്കാൻ ശബരിമല പോലുള്ളിടത്ത് അതിന് അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ചാലേ അത് കൊണ്ടുപോകാനും കൊടുക്കാനും കടൽ കടത്താനും പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കുറഞ്ഞ ആൾക്കാരാകത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഡീമണിയെ ചോദ്യം ചെയ്യുന്നതിനകത്ത് ഞാനീ പറഞ്ഞ റിസൾട്ട് വരാം. ഇനി ഡീമണി കൊണ്ടുപോയിട്ടുണ്ടോ, കടൽ കടത്തിയിട്ടുണ്ടോ, 500 കോടി രൂപയുടെ ബിസിനസ് നടത്തിയിട്ടുണ്ടോ? ബിസിനസ് നടത്തിയിട്ടുണ്ടെങ്കിൽ സാർ ഈ പറയുന്ന കണക്കല്ല, ഇവരാരും പറയുന്ന കണക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് 500 കോടി രൂപ കൊടുത്തേച്ച് പോകാൻ പറ്റത്തില്ല. ഈ ബിസിനസ് ഈ ഒപ്പിച്ച് കടൽ കടത്തി കൊടുത്തു കഴിയുമ്പോൾ അത് കേരളത്തിന്റെ പുറത്ത്, ഇന്ത്യക്ക് പുറത്തുള്ളിടത്തായിരിക്കും ഇടപാട് നടക്കുന്നത്. ഈ വലിയ വലിയ അറിയാമല്ലോ. അപ്പോൾ ഇതിന്റെ പുറകിൽ സോണിയാഗാന്ധി ഉണ്ടെങ്കിൽ അത് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അവരുടെ അനിയത്തി ആന്റി, അവരുടെ മരുമോൻ ആന്റി, അല്ലാതെ അതിന് കുറച്ചുള്ള ആൾക്കാർ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഡീമണിയൊക്കെ ഇതിനകത്ത് ആൾക്കാരായിരിക്കും. അപ്പം ഡീമണി ആയാലും സോണിയാഗാന്ധി രാഷ്ട്രീയക്കാരൻ, ഡീമണി നല്ല കള്ളക്കടത്തുകാരൻ, അല്ലെങ്കിൽ ഈ അപ്പം ഇതെല്ലാം കൂടെ അവസാനം ബിസിനസ് ചെയ്യുമ്പോൾ ഇവരെല്ലാം കൂടെ ഒന്നിച്ചേ പറ്റത്തുള്ളൂ, ഒന്നിച്ച് വരുമല്ലോ. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് നമുക്കറിയാവുന്ന ഒരു മുഖമുണ്ട്. ഡീമണിയുമായിട്ട് ആര് സംസാരിക്കുന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിക്കും. എല്ലായിടത്തും ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്താണെന്നറിയോ? നമ്മൾ ഈ പണ്ടത്തെ നായന്മാരുടെ വീട്ടിൽ ചരമം പറയാൻ ആളിനെ വിടും. ആരാ ഈ പണ്ട് പറയുന്ന ഒരവസ്ഥ എല്ലായിടത്തും ചെന്ന് പറഞ്ഞില്ലേ വരത്തില്ല, അല്ലെങ്കിൽ പോയി പറയണം. ഇപ്പോഴാണെങ്കിൽ അതൊന്നുമല്ല, പോയി പറയുന്നതിന് ആരെ വിടുന്നത്? ഈ നമ്മുടെ മുടി വെട്ടുന്ന ആൾക്കാരുണ്ട്, അവരാണ് അതിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ.
കുറുപ്പിനെ വിടും.
അപ്പൊ എല്ലായിടത്തും ഇയാളാ ചെല്ലുന്നത്. ആരാ യഥാർത്ഥത്തിൽ ഇയാള് ഈ പണിയാ. ആ
ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എനിക്കിതിൻ്റെ അകത്ത് ഉത്കണ്ഠയുണ്ടാക്കുന്നൊരു കാര്യം, ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സ്വർണം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ശ്രമവും SIT എന്ന് പറയുന്ന ഈ അന്വേഷണ സംഘം നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അതെ അതെ
ഇവരെന്താണ് അന്വേഷിക്കുന്നത്, അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പുറത്തേക്ക് വിടുന്നത് എന്ന് പരിശോധിക്കുമ്പോഴാണല്ലോ നമ്മൾക്ക് ഈ SIT എന്ന് പറയുന്ന അന്വേഷണ സംഘത്തെക്കുറിച്ച് യാതൊരു ബഹുമാനമില്ല. നമ്മൾ ആദ്യം തുടങ്ങുന്ന സമയത്ത് നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം മുരാരി ബാബുവിനെ പിടിക്കുന്നു, പിന്നീട് പല ഉദ്യോഗസ്ഥന്മാരെയും പിടിക്കുന്നു, അവസാനം മുൻ ദേവസ്വം പ്രസിഡന്റുമാരായിട്ടുള്ള വാസുവിനെ പിടിക്കുന്നു, പത്മകുമാറിനെയൊക്കെ പിടിക്കുന്നു. അപ്പം നമ്മൾ കരുതിയെന്ന് വെച്ചാൽ കൊള്ളാം, SIT കസറുണ്ട് എന്നാണ് കരുതി. പക്ഷേ അവരെയൊക്കെ പിടിച്ചു എന്നല്ലാണ്ട് സ്വർണം എവിടെ പിടിച്ചു തരും? സ്വർണം ഗോവർദ്ധൻ്റെ അടുത്തും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘങ്ങളുടെ അടുക്കൊക്കെ പോയിട്ട് കിട്ടിയത് എന്താണ്? ഇച്ചിരി സ്വർണം കിട്ടി അല്ലേ?
3/4 കിലോ സ്വർണത്തിനകത്ത് കച്ചവടം
അതാണ് ഈ ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത്? അല്ല, അത് സ്വർണം ഉരുക്കി കഴിഞ്ഞതിന് ശേഷം ഉള്ള വെറും സ്വർണം. അത് ശബരിമലയിലെ സ്വർണ്ണമാണെന്ന് ആര് പറഞ്ഞു? ഗോവർദ്ധൻ പറഞ്ഞാൽ വിശ്വസിക്കേണ്ട ഗതികേടാണ് ഇവർക്കുള്ളത്, അല്ലേ? അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിലെ അതിൻ്റെ CEO പറയുന്നത് വിശ്വസിക്കേണ്ട ഗതികേടാണ് ഇവർക്കുള്ളത്. വേറെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് സ്വർണം എടുത്തിട്ട് വന്നു. അപ്പം അയാൾ പറഞ്ഞു ഞാൻ ഈ സ്വർണത്തിൻ്റെ പൈസ നേരത്തെ കൊടുത്താണെന്നൊക്കെ പിന്നീട് പറയുന്നു. അപ്പോൾ പത്രങ്ങളിലേക്ക് മാധ്യമങ്ങളിലേക്ക് വാർത്തകൾ ചോർത്തി കൊടുക്കുന്ന SIT ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. അവരാണ് ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ ഈ വാർത്തകളെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. They are creative stories എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള കഥകളാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് ആർക്കും അറിയില്ല ഇപ്പോഴും.
മറച്ചു പിടിക്കുന്നു.
അങ്ങനെ അറിയാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതിന് പകരമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടേക്കാണ് പോയത്, ആരുടെയൊക്കെ ഒപ്പമാണ് ഇരുന്നത്, ആരുടെ ഒപ്പം ഇരുന്ന് ചായ കുടിച്ചു, കെട്ടിപ്പിടിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ പടങ്ങളും തെപ്പിക്കൊണ്ടിരിക്കുക ആൾക്കാർ. ആ പടങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോണിയാഗാന്ധിയുടെ പടം വരുന്നു, പിണറായി വിജയൻ്റെ പടം വരുന്നു, അത് അടുത്ത് നിൽക്കാത്തതിൻ്റെ പേരിൽ AI സംവിധാനം ഉപയോഗിച്ച് വെട്ടി അടുപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാഴ്ചകളും നമ്മളുടെ മുന്നിൽ അവർ നിരത്തി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് യഥാർത്ഥത്തിൽ ഉള്ള പ്രശ്നം എന്ന് ഇവർക്കെന്താണ് അന്വേഷിക്കാൻ പറ്റാത്തത്? ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് ശരിയായ രീതിയിൽ ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്താൽ അയാൾക്കത് പറയാനായിട്ട് കഴിയുകയില്ലേ? കഴിയൂല. കൃത്യമായിട്ട് കഴിയേണ്ടതല്ലേ? നമ്മൾ സാധാരണ എത്രയോ കള്ളന്മാരെ പിടിച്ചിട്ട് ഇവർ മൂന്നാം മുറ പ്രയോഗിച്ച് അയാളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പറയിപ്പിക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നു. വേണ്ട, പുതിയ പോലീസാണ്, സ്കോട്ട്ലൻഡ് യാർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ പോലെ പ്രവർത്തിക്കുന്നവരാണ് ഇവർ.
അസാധാരണമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച് പ്രതികളിൽ നിന്ന് അവരുടെ മനസ്സിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ വരെ പുറത്തെടുക്കാനായിട്ടുള്ള സൈക്കോളജിക്കൽ ടെക്നിക്ക് അറിയാവുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പുതിയ ഉദ്യോഗസ്ഥന്മാരെന്നാണ് പറയുന്നത്. പ്രതിയുടെ ശരീരത്തിൽ വിരലുകൊണ്ട് പോലും ഒന്ന് അമർത്താതെ ഒരു ഉപദ്രവം ചെയ്യാതെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത് അങ്ങനത്തെ പോലീസ്. അതൊക്കെ വല്ല ഇവിടെ നടന്നോ? ഉണ്ണികൃഷ്ണൻ പോറ്റി ജീവനോട് ഇവരുടെ കയ്യിലുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണഭൂതനായ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിട്ടുള്ള, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഈ വ്യക്തിയിൽ നിന്ന് അതിൻ്റെ രഹസ്യ അറകളിലേക്ക് കടക്കാനായിട്ട് SITക്ക് അറിയായി? ഇതാണ് കേരളം ചോദിക്കുന്ന ചോദ്യമാണ്. വൈ, എന്തുകൊണ്ട് നടന്നില്ല ഇതുവരെയായിട്ട്, ഇപ്പോഴും നടക്കുന്നില്ല? ഇത് ഇവരെല്ലാവരും കൂടി കൂട്ടമായിട്ട് കേരളത്തെ പറ്റിക്കുകയാണ്.
ഇന്നത്തെ വേറെ വലിയ കാര്യം സാർ, ഈ കേസ് ഒതുക്കുന്നതിൻ്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്.
ആ, ഇത് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം.
ഈ കേസിനകത്ത് ഇപ്പം ഈ അതെ അതെ ഞാൻ ഇന്ന് ഉദാഹരണം പറഞ്ഞുതരാം. ഈ രമേശ് ചെന്നിത്തല ഇപ്പോൾ ഒരു സാധനം കൊണ്ടിട്ടുണ്ട്, അയാൾ വ്യക്തത വരുത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. 500 കോടി രൂപയുടെ ഇടപാട് നടന്നു എന്ന് വ്യക്തത വരുത്തി വ്യവസായം കൊണ്ടെടുത്ത് തെളിവ് വരുത്തിയാണ് പറഞ്ഞേക്കുന്നത്. അന്നേരമാണ് ഈ ഡീമണിയെ തിരക്കി അവിടെ ചെന്ന് അയാളുടെ മൊഴിയെടുത്ത് നിൽക്കുക. അതിനുശേഷം ബാംഗ്ലൂരിലുള്ള ഒരു വൻ വ്യവസായി കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തും അവൻ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്, അവനെ മറച്ചു പിടിച്ചിരിക്കുന്ന പോലീസുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു. അയാളെ വിളിച്ചു തൂണ്ടുന്നുണ്ട്, അതും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വ്യവസായി പറയുന്നത് ഈ ഡീല് ഞാൻ കണ്ടു തിരുവനന്തപുരത്ത് വെച്ച്, ഇത് കൂടാതെ 3 പഞ്ചലോഹ വിഗ്രഹം കടത്തിയെന്നാണ് പറയുന്നത്. ഒരു വിഗ്രഹത്തിന്റെ കൂടാതെ 3 വിഗ്രഹവും കൂടെ ഉണ്ടായിരുന്നു, അത് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. 500 കോടി രൂപയുടെ ഇടപാട് 2000-ന്റെ നോട്ടുകളിലാക്കി നടത്തിയെന്നൊക്കെ പറയുന്നത്. അതിനകത്ത് എനിക്ക് വിശ്വാസമില്ല. അപ്പം ഇത് ശരിയല്ലേലും ശരിയാണെങ്കിലും ഈ പറച്ചിലുകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ട് ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക്, ഒന്നും മനസ്സിലാവാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നു. അപ്പം നമ്മൾ പണ്ട് TP Chandrasekharan കൊലപാതകം സാറിന് അറിയാമല്ലോ, ഒന്നും പറയണ്ടല്ലോ. ഈ കേസ് എവിടെ കൊണ്ടാണ് തീർന്നറിയാം? തിരുവഞ്ചൂരാഷ്ണ അന്വേഷിച്ച് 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 മോഹൻ മാഷിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് അങ്ങ് നിർത്തി, അറിയാവോ? അവിടെ വെച്ച് ഡീലായി CPM കോൺഗ്രസോട്. ആർക്കും അറിയാമത്ത കാര്യം ഞാൻ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഇനിയും മേപ്പോട്ട് പോകരുത്, ഇനിയും മേപ്പോട്ട് പോകരുത്, ഇവിടെ വെച്ച് നിർത്തിയേക്കണം. മോഹൻ മാഷിൻ്റെ അവിടെ വെച്ച് മോഹൻ മാഷിനെ അതിനകത്ത് മോഹന മാഷിനെ അവിടെ രക്ഷപ്പെടാത്തക്ക രീതിയിലുള്ള വകുപ്പ് ഇട്ടിട്ടുള്ളൂ.
ഇവിടെ തീർന്നു. പത്മനാഭ
കാരണം അത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ തമ്മിലുള്ള ഒരു ധാരണയാണ്. ആര് ഭരിച്ചാലും പിണറായി വിജയൻ VD സതീശനായിട്ടൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല വേണ്ടി. അത് നമ്മൾ പറയത്തില്ലേ, ചില അകത്തളങ്ങളിലുള്ള ബന്ധം. ഈ കേസിനകത്ത് നമ്മൾ പറഞ്ഞ പപ്പൻ അവിടെ കിടന്ന് പുഴുക്കത്തേ ഉള്ളൂ, വാസു അവിടെ കിടന്ന് പുഴുക്കും, അവിടെ കൊണ്ട് പുഴുത്തോട്ടെന്ന് വിചാരിക്കും. ചില കേസുകൾ അങ്ങനെയാണല്ലോ. അതിനപ്പുറം രമേശ് ചെന്നിത്തല കൊണ്ടെത്തുന്ന രമേശ് ചെന്നിത്തല കോൺഗ്രസിനകത്ത് ഈ വിഷയം ഗ്രിപ്പില്ലാതെ വരുമ്പോൾ കോൺഗ്രസിനകത്ത് ഈ വിഷയത്തിനകത്ത് ഇൻവോൾവ്മെന്റ് അയാൾ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ്. ആലപ്പുഴക്കാരനുണ്ട്, അല്ലെങ്കിൽ അതിനപ്പുറം സോണിയാഗാന്ധി ഉണ്ട്. അപ്പം ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് അയാളും അതിനകത്തൊരു ചെക്ക് വെച്ചേക്കുക. കൂടുതൽ അന്വേഷിച്ചേക്ക് വരുമ്പോൾ ഇദ്ദേഹത്തിനും അറിയാം ഇത് കോംപ്രമൈസ് ചെയ്യുന്നു. അപ്പൊ അയാൾക്കും വേണ്ട സ്റ്റാൻഡ് കിട്ടും. എൻ്റെ കയ്യിൽ ഇന്ന സാധനം ഇരിപ്പുണ്ട്, എല്ലാവരും കൂടി ഈ കാര്യം കോംപ്രമൈസ് ചെയ്യും.
എല്ലാവരും കൂടി
കാരണം PS മാഷ് പറഞ്ഞ പോലെ ഈ വിഷയം ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ പറഞ്ഞതെല്ലാം ചുമ്മാ അങ്ങനെയൊക്കെ പറഞ്ഞ ആരുടെയൊക്കെ പറഞ്ഞു
അല്ല, എൻ്റെ വളരെ ബലമായ ഒരു സംശയമാണത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് രഹസ്യം കണ്ടെത്താനായിട്ട് കിട്ടി.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്നെല്ലാം കിട്ടി കിട്ടി, അയാൾക്ക് പറഞ്ഞു നോക്കൂ.
അതെ അതെ.
പക്ഷേ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് വേണ്ട ഇന്നതുപോലൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് സാർ, ഞങ്ങൾ എന്ത് ചെയ്യണം സാർ?
അപ്പൊ
അത് നിങ്ങൾ കേട്ടിട്ടില്ല സാർ, നിങ്ങളത് എഴുതണ്ട സാർ, എവിടെ കൊണ്ട് തീർക്കണം സാർ, ഉണ്ണികൃഷ്ണൻ അവിടെ കിടന്നോട്ട് സാർ. അല്ല, നമ്മുടെ നേരത്തെ ഒരു പുരാതത്വ കച്ചവടം കണ്ടിരുന്ന ഒരുത്തനുണ്ടായിരുന്നു, അവൻ DGP കസേര ഇരുത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയെ വേണമെങ്കിൽ കസേര ഇരുത്തിയ ഫോട്ടോ കണ്ടിട്ടുണ്ട്. പക്ഷെ അവസാനം ഇപ്പം അവനകത്ത് കിടക്കുവാന്നല്ലോ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ അകത്ത് കിടക്കും, അല്ലെങ്കിൽ ഈ ചിലപ്പം കേസ്. പക്ഷെ അതിനപ്പുറം ഇവനെ കൊണ്ട് ഇത് ചെയ്യിച്ച്, ഞാൻ മുമ്പേ പറഞ്ഞ കഥയ്ക്കകത്ത് മരണം പറയാൻ പോകുന്ന മുടിവെട്ടുകാരൻ്റെ കഥയവൻ്റെ, ഇവനവിടെ കിടക്കും. ഇതിനകത്ത് ഇവനെ കൊണ്ട് ചെയ്യിച്ച ആൾക്കാർ എല്ലാത്തിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കീഴ്ശാന്തി, അത് കീഴ്ശാന്തി അല്ല, അവൻ്റെ അതിനും താഴെയാ ഇവരുടെ ഇതിനകത്തൊരു അവനാണ് ഈ ലോകം പരികർമ്മി അവരെ സ്വർണം മൊത്തം മോട്ടിച്ച് അവിടെ എടുത്തു കൊടുക്കുന്നത്.
പരികർമ്മി, അതായത് വെള്ളം എടുത്തു കൊടുക്കുന്നവൻ, ദർപ്പം എടുത്തു കൊടുക്കുന്നവൻ, ഇങ്ങനെ ചട്ടി എടുത്തു കൊടുക്കുന്നവൻ, ഇതൊക്കെയാണ് അവൻ.
അതെ, അത്രയ്ക്ക് അതെ അതെ, അവനാണ് ഇത് മൊത്തം ഡീൽ ചെയ്തല്ലേ. ആരെ വിശ്വസിക്കുന്നത്? അങ്ങനെ നടക്കും അല്ലേ?
ഇതൊക്കെ കേരളത്തിലെ ആളുകളെ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇവർക്ക് എല്ലാവർക്കും കൂടി പറ്റിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് നമ്മളെ അമ്പരപ്പിക്കുന്നൊരു കാര്യം.
ആ അതെ അതെ, ആ കാര്യം അതായത് ഇത് ഏതാണ്ട് തീർന്നു, അല്ലെങ്കിൽ തീർന്നു. ഇനി ഇതും കൂടെ ആവുമ്പം സംഭവിക്കാൻ പോകുന്നില്ല.
ഇനിയൊന്നും സംഭവിക്കാൻ പോകില്ലെന്ന് പറഞ്ഞാൽ
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉണ്ടല്ലോ, ആ സോണിയാഗാന്ധിയുടെ ഫോട്ടോ ഉണ്ടല്ലോ, പെറയാർ ഗോപാലകൃഷ്ണന്റെ ഫോട്ടോ ഉണ്ടല്ലോ, UDF convener അതിന്റെ പുറകെ.
പിന്നെ ഇപ്പൊ എല്ലാവരും അതിൻ്റെ പുറകെയാണ്, കേസെടുത്തതിൻ്റെ പ്രശ്നങ്ങൾ അല്ലേ, AI സംവിധാനം അറിയാൻ പാടില്ല, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയത്.
അതെ, ലേസെടുത്ത്, അതെ അതെ, ആ അതെ അതെ. ഏതായാലും നമ്മൾ ആവശ്യം തീർന്നിരുത്ത 1000 കോടി രൂപയുടെ ബിസിനസ് ആയിരുന്നു. അതിനകത്ത് 500 കോടി രൂപയുടെ ബിസിനസ് നടന്നു കഴിഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? 1000 കോടിയുടെ ബിസിനസ് ഡീലായിരുന്നു. അതായത് ഇന്ന ഇന്ന സാധനങ്ങൾ തന്നേക്കാം, ഇത്ര വിഗ്രഹങ്ങൾ തന്നേക്കാം, ഇത്ര കോടി രൂപയ്ക്ക് ഉറപ്പിച്ചിരിക്കുന്നു. അതിന് 500 കോടി രൂപയുടെ ബിസിനസ് നടന്നു കഴിഞ്ഞു എന്നാണ് നമ്മൾ കേൾക്കാൻ കഴിയുന്നത്. 500 കോടിയുടെ ബിസിനസ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ അവിടെ ഉണ്ടോ അതോ വേറെ എവിടുന്നേലുമൊക്കെയുള്ള വിഗ്രഹങ്ങളാണോ ഏതാണെന്നുള്ള കാര്യം ഈ ഗവൺമെന്റ് വ്യക്തം വരുത്തിയാലേ പറയാൻ നോക്കൂ. അല്ലെങ്കിൽ വെളിയിൽ നിന്ന് തൊഴുന്നത് തന്നെയാണ് അയ്യപ്പൻ എന്ന് വിചാരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ മാറും. നമുക്കതേ നിവർത്തിയുള്ളൂ. കാരണം ഇവർക്ക് കയറാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇങ്ങനാണല്ലോ തരുന്ന ചന്ദനം ഉൾപ്പെടെ. ശരി.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.